Hello friends, welcome back to my channel. അപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് Drone കിട്ടിയിട്ടുണ്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിന്റെ റിവ്യൂ നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ തന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടും ഏകദേശം സെയിം റേഞ്ചിൽ വരുന്ന ഒരു Drone ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ന- ഒന്ന് ഫസ്റ്റ് പറത്തിയിട്ട് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് ഫസ്റ്റ് ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ ഇവിടെ വയ്ക്കാം, നമ്മൾ കാര്യങ്ങൾ നടക്കുക. എടുത്താ. ഇത്രയും ഐറ്റംസ് നമുക്കിതിലുണ്ട് കേട്ടോ. ആദ്യം റിമോട്ട്. റിമോട്ടിൽ ഒരുപാട് മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോന്റെയും വീഡിയോന്റെയും. പിന്നെ ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ ഇതിന്റെ. ആ ആപ്ലിക്കേഷൻ വെച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഫസ്റ്റത്തെ Drone കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് പറത്തി നോക്കാം, എന്നിട്ട് അടുത്തൊരു പറത്താം കേട്ടോ. അപ്പോൾ ഇതിന് മറ്റേ ഇത് ഗാർഡ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ പ്രൊപ്പലർ ഗാർഡെന്നോ അങ്ങനെ എന്തോ പറയാ തോന്നുന്നുണ്ട്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അത് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. എവിടെയെങ്കിലും പോയി തട്ടാതിരിക്കാൻ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ലോക്കാണ് കേട്ടോ. അങ്ങനത്തെ ഒരു നാലെണ്ണം ഉണ്ട്, അത് നമുക്ക് വെച്ചെടുക്കാം. ഇതിലും കൂടി വെക്കാണ്ട്. ഓക്കെ അല്ലേ? നാലെണ്ണം വന്നു. ഇനി അഥവാ എവിടെയെങ്കിലും പോയി തട്ടിയാലും പെട്ടെന്നൊന്നും പൊട്ടാതിരിക്കാനാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രോണിന്റെ അവസ്ഥ. ഇനി ബാറ്ററി നമ്മൾ ഇടാൻ പോവാണ്. ബാറ്ററി പുറത്ത് നമ്മൾ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം ഫ്ലൈയിങ് ടൈം കിട്ടുള്ളൂ. ബാറ്ററി ഇട്ടു. ക്യാമറ ഉണ്ടല്ലോ, ഇതാണ് ക്യാമറ. ഇതാണ് കേട്ടോ ക്യാമറ. മറ്റേൽ അടുത്തേൽ രണ്ടെണ്ണം ഉണ്ട്, ഇതിൽ സിംഗിൾ ക്യാമറ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓണാക്കാം. ഇവിടെ പവർ ബട്ടൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓണായിട്ടോ, റെഡി ടു കണക്റ്റ് ആണ്. ഈ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്, ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടെ വെക്കാം. ഇനി നമുക്ക് റിമോട്ട് എടുക്കാം കേട്ടോ. ഇനി റിമോട്ടിൽ ഇതുപോലെ ബാറ്ററീസ് ഉണ്ട്. പിന്നെ ഇതിൽ എക്സ്ട്രാ വരുന്നത് ജസ്റ്റ് സ്ക്രൂ ഡ്രൈവറും പിന്നെ കുറച്ച് മറ്റേ ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ മാറ്റി വയ്ക്കാം. പിന്നെ യൂസർ മാനുവൽ ഉണ്ട്, അതും മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതാ നമ്മളിത് റിമോട്ട് ഓൺ ചെയ്യുക ഇപ്പോൾ. അപ്പോൾ അതാ നമ്മളതൊന്ന് ജസ്റ്റ് പറത്താൻ പോകട്ടോ. നമ്മൾ എന്താണ് അവസ്ഥ നോക്കാം. ഉണ്ടേ.
ഷീൻ ചേച്ചിയുടെ വീടിന്റെ മുകളിലേക്ക് എത്തുവോ? അതോ കുടുങ്ങിയോ? ഇനിയിപ്പോ ഇങ്ങോട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യാ? റീനെ കിട്ടുന്നുണ്ടോ? അതോ ബാക്ക് ടു ഹോം. ആ പോയിട്ടത് റിമോട്ട് കൺട്രോളിന്റെ അപ്പുറത്തേക്ക് പോയേ. ആ പോണത്. ഇനി ഒന്ന് അങ്ങനെ നമ്മളെ കാണാതെ പോയ Drone അവിടെ നിന്ന് കത്തുന്നുണ്ട് കേട്ടോ. തെരഞ്ഞ് തെരഞ്ഞ് ലൊക്കേഷനും വൈഫൈ ഒക്കെ വെച്ച് കണ്ടുപിടിച്ചാണ്. ഇതാ വീഴ്ത്തട്ടെ കേട്ടോ. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഞാൻ ഡ്രോണിനെ ഞാൻ പിടിച്ചോളാം.
എവിടെ? അതിനെ അവിടുന്ന് പാറി പോവോ?
നോക്കട്ടെ റിമോട്ട് എവിടെ? ആ ഇത് കിടക്കാലോ പോ. ആ വർക്കിണ്ട് കേട്ടോ.
നീ അവിടുന്ന് പോവാൻ നോക്കിക്കോ, എങ്ങനെയാലും ഡൗൺ ആക്കിക്കോ.
അങ്ങനെ ഡ്രോണൊക്കെ പറ്റില്ലേ?
അത് സ്റ്റക്കായി അതിലേ. അത് ആ പട്ടയുടെ ഇടയിലേ ലീഫ് സ്റ്റക്കായതാ. അങ്ങനെ ഇളക്കുമ്പോൾ അത് കൊരലിലേക്ക് അത് നടുവിക്ക് പോടാ, കയറേണ്ടി വരും.
ഇനി എന്ത് ചെയ്യാ? അത് കിട്ടുക ആ റിമോട്ടിലേ ബാക്ക് ടു ഹോം കൊടുക്കട്ടെ.
അപ്പം നമ്മുടെ സജിത്ത് വീട്ടിൽ നിന്ന് ഫ്ലൈ ചെയ്യിച്ച ഡ്രോണ് മറ്റേ എന്താ പറയുക ലൊക്കേഷനൊക്കെ മാറി ഇവിടെ പാടത്ത് വന്നിരിക്കുകയാണ്. അതിനിറക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ കവുങ്ങിൻ്റെ മുകളിലാണ് എത്തിയിരിക്കുന്നത്. എന്ത് ചെയ്തിട്ടും അടിയിലേക്ക് ഇറങ്ങി വരുന്നില്ല പുള്ളി. നോക്കി നോക്കാം അടിയിലേക്ക് വരുമോന്ന്.
അങ്ങനെ നമ്മുടെ ടെക്നോളജി ഒക്കെ ഉപയോഗിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. ബാറ്ററി ഇരിക്കട്ടെ, ഇനി ഇനി അനങ്ങരുത്.